രാജ്യത്തെ പ്രമുഖ ആ, സ്വകാര്യ വ്യോമയാന കമ്പനിയായ വിമാന കമ്പനിയായ D G C A അവർ വലിയൊരു അക്കിടിയിൽപ്പെട്ട് കിടക്കുകയാണ്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി അവരുടെ സർവീസുകളെല്ലാം താളം തെറ്റിയ അവസ്ഥ. ഒരു ദിവസം ആ, ഏതാണ്ട് ആഭ്യന്തരമായും അന്തർദേശീയവുമായിട്ടും രണ്ടായിരത്തി മുന്നൂറോളം വിമാന സർവീസുകൾ നടത്തുന്ന ഈ ഏ, സ്ഥാപനത്തിന് കഴിഞ്ഞ ദിവസം മാത്രം ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിലധികം സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. ഇപ്പോൾ ഇതുവരെ ഇന്ന് ഇതുവരെ കിട്ടിയ റിപ്പോർട്ട് റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് ഇരുന്നൂറോളം സർവീസുകൾ, അത് മുംബൈ, കൊൽക്കത്ത, ഡൽഹി അടക്കമുള്ള പ്രധാന നഗരങ്ങളിലെ സർവീസുകൾ ആ, റദ്ദാക്കേണ്ട സാഹചര്യത്തിലേക്ക് ഇൻഡിഗോ എയർലൈൻസ് പോയി എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇൻഡിഗോ എയർലൈൻസ് നമുക്കറിയാം, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ആ, രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ജനപ്രീതി ആർജിച്ച വിമാന സർവീസ് കമ്പനിയാണ് ഇൻഡിഗോ. കാരണം ചെലവ് കുറഞ്ഞ രീതിയിൽ മികച്ച സേവനം ലഭ്യമാക്കുന്ന ഒരു കമ്പനി എന്ന നിലയ്ക്ക് ആ, വലിയ ആ, പ്രീതി ജനങ്ങൾ ജനപ്രീതി ആർജിച്ച ഒരു കമ്പനി തന്നെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങൾ അത്ര പങ്ക്തിയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് രണ്ട് കാരണങ്ങളാണ് കമ്പനി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടല്ല, ക്ഷമിക്കണം, മൂന്ന് കാരണങ്ങൾ. ഒന്ന്, കാലാവസ്ഥാപരമായ പ്രശ്നങ്ങൾ. കാരണം ആ, ഈ ശ്രീലങ്കയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ദിത്വ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്, അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ എയർബസ് എന്ന് പറയുന്ന വിമാന കമ്പനി ആ, വിമാനങ്ങൾ അടിയന്തരമായി ലാൻഡ് ചെയ്യണം, സോഫ്റ്റ്വെയർ സംബന്ധിച്ച് ചില തകരാർ, സോളാർ വികിരണവുമായി ബന്ധപ്പെട്ട് സോഫ്റ്റ്വെയറിൽ ചില തകരാറുണ്ട്, അതുകൊണ്ട് വിമാനങ്ങൾ സർവീസ് നിർത്തിവെക്കണം. അതുമായി ബന്ധപ്പെട്ട് ഇൻഡിഗോ എയർലൈൻസിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. മൂന്നാമത്തെ പ്രശ്നമാണ് ആ, കമ്പനിയെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വലച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ആ, പ- ജീവനക്കാരുടെ സമയക്രമീകരണം സംബന്ധിച്ച് ആ, വ്യോമയാന മന്ത്രാലയം ഒരു നിർദ്ദേശം വിമാന കമ്പനികൾക്ക് കൊടുത്തിരുന്നു. അത് പാലിക്കാനായിട്ട്, അത് പുതിയൊരു നിയമമാണ്, അത് പാലിക്കാനായിട്ട് ആ, ഇൻഡിഗോ എയർലൈൻസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ പുതിയ ഭേദഗതി, പുതിയ നിയമത്തിന്റെ പേര് തന്നെ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ എന്നുള്ളതാണ് പ്രശ്നം. അതായത് ആ, ഈ വ്യോമയാന മേഖലയിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ട് D G C A രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒരു സർക്കുലർ പുറത്തിറക്കി. എല്ലാ വിമാന കമ്പനികൾക്കും ബാധകമായ ഒരു സർക്കുലറാണ്. അത് പ്രകാരം വിമാന ജീവനക്കാരുടെ, വിമാന കമ്പനി ജീവനക്കാരുടെ, പ്രത്യേകിച്ച് പൈലറ്റ്, ഈ വിമാനത്തിൽ ജോലി ചെയ്യുന്ന ക്രൂ മെമ്പേഴ്സ്, ഇവരുടെയൊക്കെ ഏഹ്, സമയക്രമം, ജോലി സമയം ക്രമീകരിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് പ്രകാരം ഒരു ആ, പൈലറ്റിന് ആഴ്ചയിലുള്ള ആ, വിശ്രമ സമയം എന്ന് പറയുന്നത് നേരത്തെ മുപ്പത്തിയാറ് മണിക്കൂറായിരുന്നു, അത് നാൽപ്പത്തിയെട്ട് മണിക്കൂറാക്കി വർദ്ധിപ്പിച്ചു. കൂടാതെ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ആറ് മണിക്കൂർ എന്നായിരുന്നത് അഞ്ച് മണിക്കൂറായിട്ട് കുറച്ചു. പിന്നെ രണ്ടാഴ്ച തുടർച്ചയായിട്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാക്കരുത്. പിന്നെ മാക്സിമം ഫ്ലൈറ്റ് ടൈം എന്ന് പറയുന്നത്, അത് നൈറ്റ് ഡ്യൂട്ടി അടക്കമാണെങ്കിൽ മാക്സിമം ഫ്ലൈറ്റ് ടൈം എന്ന് പറയുന്നത് എട്ട് മണിക്കൂർ, ഇനി നൈറ്റ് ഡ്യൂട്ടിയും കൂടി ചേർത്തിട്ടാണെങ്കിൽ പത്ത് മണിക്കൂർ. ഇങ്ങനെയാണ് പുതിയ നിർദ്ദേശം. അപ്പോൾ ഈ എട്ട് തൊട്ട് പത്ത് മണിക്കൂർ വരെ ജോലി ചെയ്യുന്ന സമയത്ത് മുൻകാലങ്ങളിൽ രണ്ട് ആറ് ലാൻഡിങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ഇപ്പോൾ പരമാവധി രണ്ട് ലാൻഡിങ് മാത്രമേ അനുവദിക്കൂ. അപ്പോൾ രണ്ട് സ്ഥലത്ത് മാത്രമേ, അതായത് ഈ കണക്ഷൻ ഫ്ലൈറ്റുകളൊക്കെ വരുമ്പോൾ വലിയ പ്രശ്നമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ D G C A നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശം ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് ഇൻഡിഗോ എയർലൈൻസിനാണ്. കാരണം അവർ, ഞാൻ നേരത്തെ പറഞ്ഞു, ചെലവ് കുറഞ്ഞ വിമാന സർവീസ് നൽകിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവര് ഈ ജീവനക്കാരുടെ സമയക്രമീകരണത്തിലൊക്കെ വലിയ ഇടപെടലൊക്കെ നടത്തിയാണ്, അതായത് പരമാവധി ജീവനക്കാരെ കൊണ്ട് പരമാവധി ജോലി ചെയ്യിപ്പിച്ചാണ് അവർ ഈ ചെലവ് ചുരുക്കൽ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് ഈ രണ്ട് വർഷത്തോളം സമയം കിട്ടിയിട്ടും ഈ പറയുന്ന പരിപാടി അത് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതാണ് പ്രധാന കാരണം. അതായത് പുതിയ അതായത് ഈ പുതിയ നിയമം അനുസരിച്ച് വേണം ഈ ക്രൂ റോസ്റ്ററിംഗ് റൂൾ, അതായത് ജീവനക്കാരുടെ സമയക്രമീകരണം, ഡ്യൂട്ടി ടൈം ഷെഡ്യൂൾ ചെയ്യൽ അനുവദിക്കാവൂ. അപ്പോൾ ഇത് ഈ കഴിഞ്ഞ നവംബർ മുതലാണ് ഇത് കർശനമാക്കാൻ തുടങ്ങിയത്. അന്നു മുതൽ ഇൻഡിഗോ എയർലൈൻസിന്റെ കഷ്ടകാലം തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മറ്റ് ഫ്ലൈറ്റ് കമ്പനികൾക്ക് വലിയ പ്രശ്നങ്ങളില്ല, കാരണം അവരിത് പാലിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് വലിയൊരു തയ്യാറെടുപ്പ് നടത്താനായിട്ടുള്ള സമയം എല്ലാ എയർലൈൻ കമ്പനികൾക്കും D G C A നൽകിയിരുന്നു. പക്ഷേ ഇവര് ഇൻഡിഗോ എയർലൈൻസ് അത് പാലിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ D G C A വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടിട്ട് ഇന്ന് ഇൻഡിഗോ എയർലൈൻസിന്റെ അധികൃതരെ അടിയന്തര മീറ്റിങ്ങിന് വിളിച്ചിരിക്കുകയാണ് ഡി ജി സി എ. ഒരു പക്ഷേ ഇത് പരിഹരിക്കാം, ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായേക്കാം. അപ്പൊ ഇവിടെ ഇൻഡിഗോ എയർലൈൻസ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് താൽക്കാലികമായി പൈലറ്റുമാരെ ഹയർ ചെയ്യുന്ന പരിപാടി, അതും പിന്നെ മറ്റ് വിമാന കമ്പനികളിലെ പൈലറ്റുമാരെ വർക്ക് അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ട് എത്തിച്ചുമൊക്കെയാണ് തൽക്കാലം ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് നോക്കുന്നത്. എന്നിട്ടും ആവശ്യത്തിന് പര്യാപ്തമാകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇൻഡിഗോ ജീവനക്കാർ ഈ പ്രശ്നം നേരത്തെ തന്നെ ഇങ്ങനെ ഉന്നയിച്ചതാണ്. ഈ പ്രശ്നം വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, ഈ ജോലി സമയം സംബന്ധിച്ചുള്ള വലിയ ക്രമീകരണം വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും മാനേജ്മെന്റ് ഇതിൽ ഒരു ഉദാസീനത കാണിച്ചു. ഈ പ്രശ്നം പരിഹരിക്കാൻ കൃത്യമായി മനസ്സിലാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. കഴിഞ്ഞ നവംബറിൽ ഏതാണ്ട് ആയിരത്തി മുപ്പത്തിരണ്ട് ഫ്ലൈറ്റുകൾ ഇൻഡിഗോയ്ക്ക് റദ്ദാക്കേണ്ടി വന്നു. അത് ആ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ തന്നെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്. കാര്യം സമയ കൃത്യത സംബന്ധിച്ച് എൺപത് ശതമാനത്തോളം റേറ്റിംഗ് ഉണ്ടായിരുന്ന ഇൻഡിഗോയുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് മുപ്പത്തിരണ്ട് ശതമാനം ആയിട്ട് കുറഞ്ഞു. അത് രാജ്യത്തെ എല്ലാ വിമാന കമ്പനികളെയും വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു മാർക്കാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ കഴിഞ്ഞ ഡിസംബർ രണ്ടിന് ഇൻഡിഗോയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് കൂടി നോക്കണം. അപ്പൊ ഈ കാര്യത്തിൽ പൈലറ്റുമാരുടെ സംഘടന, അതായത് pilot association pilot association of India, അവർ എടുത്തിരിക്കുന്ന നിലപാട് ഇതിൽ ഇൻഡിഗോ എയർലൈൻസിന് ഗുരുതരമായ പാളിച്ച പറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇവർ ബോധപൂർവം ചെയ്തിരിക്കുന്ന ഒരു ഈ ഇത്തരത്തിലുള്ള ഫ്ലൈറ്റ് ക്യാൻസലേഷനൊക്കെ നടത്തി വിമാനത്താവളങ്ങളിലൊക്കെ ഇപ്പോൾ ഭയങ്കര പ്രശ്നമാണ്. യാത്രക്കാർ ഇരുന്നൂറോളം ഫ്ലൈറ്റുകളൊക്കെ റദ്ദാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു വിമാനത്താവളത്തിൽ കുറഞ്ഞതൊരു മുപ്പത് നാൽപ്പത് ഫ്ലൈറ്റെങ്കിലും ഇൻഡിഗോയുടെ റദ്ദാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ യാത്രയ്ക്കായിട്ട് വന്ന യാത്രികർ ഉണ്ടാക്കുന്ന പ്രതിഷേധങ്ങളടക്കം വിമാനത്താവളങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഒക്കെ ബോധപൂർവം സൃഷ്ടിച്ചതാണെന്നാണ് പൈലറ്റുമാരുടെ സംഘടനയുടെ വാദം. കാരണം ഡി ജി സി എയെ വ്യോമയാന മന്ത്രാലയത്തെ സമ്മർദ്ദത്തിലാക്കി ഈ നിയമം പിൻവലിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നുള്ളതാണ് ഇവരുടെ വാദം. പക്ഷേ ഇൻഡിഗോ എയർലൈൻസിന് ഈ പറഞ്ഞ ഈ രീതിയിൽ അധിക നാൾ പിടിച്ചു നിൽക്കാനാകില്ല. കാര്യം ക്രിസ്മസ് വരുന്നു, പുതുവത്സരം വരുന്നു. അപ്പോൾ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടാകാൻ ഒരു സീസൺ സമയമാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ അവർക്ക് അത് അവരുടെ ബിസിനസ്സിനെ, അവരുടെ റെപ്യൂട്ടേഷനെ വലിയ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കേണ്ടത് ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഭാഗമാണ്. പക്ഷേ അവരിപ്പോഴും പറയുന്നത് ചില സാങ്കേതിക കാരണങ്ങളാൽ ഉണ്ടായ പ്രശ്നങ്ങളാണ്. അതിനെ അവർ കാരണങ്ങൾ നിരത്തുന്നത് ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ, പിന്നെ സാങ്കേതിക സംവിധാനത്തിൽ ഉണ്ടായ പാളിച്ച, മറ്റേ എയർബസിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടുള്ള കാലതാമസം, ഏറ്റവും ഒടുവിലാണ് ഈ ജീവനക്കാരുടെ സമയക്രമീകരണം സംബന്ധിച്ചുള്ള പുതിയ നിയമം തങ്ങളെ ബാധിച്ചു എന്നുള്ള കാര്യം അവർ ഒളിഞ്ഞും തെളിഞ്ഞും രഹസ്യമായിട്ടെങ്കിലും സമ്മതിക്കുന്നത്. ഏതായാലും വ്യോമയാന മന്ത്രാലയം ഈ വിഷയത്തിൽ ഇടപെട്ട സ്ഥിതിക്ക് പ്രശ്നപരിഹാരം ഉടനെ ഉണ്ടാകും എന്ന് നമുക്ക് തൽക്കാലം കരുതാം. ഈ പ്രശ്നം അധിക നാൾ നീണ്ടുപോയാൽ അത് രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ, ഏറ്റവും ജനപ്രിയമായ, ചെലവ് കുറഞ്ഞ വിമാന സർവീസ് കമ്പനിയായ ഇൻഡിഗോ എയർലൈൻസിന് വലിയ നാണക്കേടും തീർത്താൽ തീരാത്ത ഒരു കളങ്കവുമായി മാറും എന്നുള്ള കാര്യം നിസ്സംശയം പറയേണ്ടി വരും. ഏതായാലും ഇതിൻ്റെ പേരിൽ സുരക്ഷയ്ക്ക് പാളിച്ച ഉണ്ടാകരുത് എന്നുള്ള ഒരു വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൻ്റെ പേരിലാണ് ഇത്തരത്തിലൊരു നിയമം വ്യോമയാന മന്ത്രാലയം കർശനം കർക്കശമാക്കിയത്. അതുകൊണ്ട് ഈ കാര്യത്തിലൊരു വിട്ടുവീഴ്ച ചെയ്യുന്നത് ഒരു പക്ഷേ അത് ഗുണം ഗുണകരമാകില്ല. ഡി ജി സി എയുടെ നിബന്ധനകൾക്ക് ഇൻഡിഗോ എയർലൈൻസിന് വഴങ്ങേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.